അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ ചേരുന്നുണ്ട്. ശ്രീ പ്രശാന്ത്, ഇവിടെ ഈ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ പ്രതികളെ വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഇനി ഈ കുറ്റം ചുമത്തപ്പെട്ടിരുന്ന ആളുകൾക്ക് ജയിലിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമില്ല. പക്ഷേ നിലവിൽ അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒരു വശം അത് എങ്ങനെയാണ് പരിശോധിക്കുക എന്ന് വെച്ചാൽ മഹാരാഷ്ട്ര സർക്കാരിന് സുപ്രീം കോടതി വിഷയവുമായി ബന്ധപ്പെട്ട നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഹർജിയിൽ.
ഞാനിപ്പോൾ വിഷയം മീഡിയയിലൂടെയാണ് അറിഞ്ഞത്. ഓരോ കേസിലും ടെററിസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളിലൊക്കെ വളരെ വർഷങ്ങൾക്ക് ശേഷം കോടതി ആ നിരപരാധി എന്ന് കണ്ട് വിട്ടയക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം പ്രോസിക്യൂഷന് വലിയ പാളിച്ച വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവ് മെറിറ്റിന്റെ പുറത്ത് അക്വിറ്റ് ചെയ്യുകയാണ്, വെറുതെ വിടുന്ന കേസാണ്, തെളിയിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള രീതിയിലാണ് കണ്ടെത്തിയിരിക്കുന്നതെങ്കിൽ ഇത് എന്ത് കാരണം കൊണ്ടാണ് സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തത് എന്നുള്ളത് വ്യക്തമല്ല. ഇപ്പോൾ ആ ഓർഡർ വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. മീഡിയയിൽ വന്ന ന്യൂസ് മാത്രമാണ് കണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, ഏതെങ്കിലും
മനസ്സിലായി. നോർമലി ഈ കേസിൽ അങ്ങ് അത്തരത്തിലുള്ള സ്റ്റേ ഉണ്ടാവാറുണ്ടോ?
അക്വിറ്റലിനെതിരെയുള്ള സ്റ്റേ ഉണ്ടാകാറില്ല, അൺലെസ് ആ അക്വിറ്റല് ഒരു ടെക്നിക്കൽ ഗ്രൗണ്ടിലാണെങ്കിൽ മാത്രം. ഉദാഹരണത്തിന് ഈ ടെററിസം ആക്ട് അപ്ലൈ ചെയ്യില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ പ്രോസിക്യൂഷൻ ഒരു പാളിച്ച വന്നിട്ടുണ്ട്, പ്രൊസീജിയറൽ ലാപ്സ് വന്നിട്ടുണ്ടെന്നുള്ള കാരണം രേഖപ്പെടുത്തിയാണ് വെറുതെ വിട്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു ലീഗൽ ഇന്റർപ്രിട്ടേഷൻ തെറ്റാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ സുപ്രീം കോടതി ആദ്യത്തെ സന്ദർഭത്തിൽ തന്നെ സ്റ്റേ ചെയ്യാൻ കഴിയും. അതല്ലാതെ മെറിറ്റില് വ്യക്തികളെ ഇവരല്ല കുറ്റക്കാര്, അതായത് യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ പ്രോസിക്യൂഷൻ നടത്തി ശരിയായ പ്രതികളെ അല്ല പിടിച്ചിരിക്കുന്നത്, ആരോപണ വിധേയരായവര് ഇതില് കുറ്റക്കാരെന്ന് തെളിഞ്ഞിട്ടില്ല എന്ന കാരണം രേഖപ്പെടുത്തി ഹൈക്കോടതി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ സാധാരണഗതിയിൽ അത് സ്റ്റേ ചെയ്യുന്നതിന് അർത്ഥമില്ല. കാരണം വീണ്ടും കേ അപ്പീൽ കേസ് അഡ്മിറ്റ് ചെയ്ത് അതിന് പുറത്ത് ഹിയറിംഗ് നടത്തിയതിനു ശേഷം മാത്രമേ സുപ്രീം കോടതിക്ക് പോലും തിരുത്തി എഴുതാൻ കഴിയൂ, അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ കഴിയും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ ഒരു സ്റ്റേയുടെ സാങ്കത്യമില്ല. അപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത് ഒരുപക്ഷെ നിയമത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ ഏതെങ്കിലും രീതിയിൽ തെറ്റിപ്പോയി എന്നുള്ള ഒരു കാരണത്തിന്റെ പുറത്താകാനാണ് സാധ്യതയുള്ളത്. അത് വിശദമായിട്ടുള്ള വിധി വന്നു കഴിഞ്ഞ് അത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിനെപ്പറ്റി പറയാൻ കഴിയൂ. മീഡിയയിലൂടെ അറിഞ്ഞത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്, ബോംബെ ഹൈക്കോടതിയുടെ വെറുതെ വിട്ട വിധി സ്റ്റേ ചെയ്തിട്ടുണ്ട് എന്നുള്ള ന്യൂസ് മാത്രമാണ് ഇപ്പോൾ അറിഞ്ഞത്.
യെസ്, അതെ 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 thank you Shri Prashant Padmanabhan.